എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി പാൽക്കപ്പയുടെയും മത്തിക്കറിയുടെയും റെസിപ്പി ഷെയർ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് റെസിപ്പിയും ഈ ഒരു വീഡിയോയിൽ തന്നെയുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം നമുക്ക് മത്തിക്കറി ഉണ്ടാക്കാം. മത്തിക്കറി ഉണ്ടാക്കാനായിട്ട് ഒരു മൺചട്ടി തന്നെ ചൂടാക്കുക. അതിലേക്ക് 4 വലിയ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം അര ടീസ്പൂണ് വെന്തയം ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, കാൽ ടീസ്പൂണ് പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷം അതിലേക്ക് ഞാനൊരു 10 ചെറിയ ഉള്ളി ഇതുപോലെ നീളത്തിലരിഞ്ഞതും പച്ചമുളക് 3 എണ്ണം, വറമുളക് ഒരു 4 എണ്ണം, പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഒരു 5-6 എണ്ണം ഇതുപോലെ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വേഗം ഒന്ന് വാടിക്കിട്ടാനായിട്ട് അതിലേക്ക് കാൽ ടേബിൾ സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് ബ്രൗണായി തുടങ്ങും. ആ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ പൊടികളായിട്ട് ഞാൻ 2 ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണ് കശ്മീരി ചില്ലി പൊടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഞാൻ തക്കാളി പേസ്റ്റാക്കി വെച്ചതുണ്ട്. ഏകദേശം 5 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, വലിയ തക്കാളിയായിരുന്നു. അപ്പോൾ അത് പേസ്റ്റായി വെച്ചത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഏകദേശം 1 മിനിറ്റ് ഒന്ന് അങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മുടെ മസാലയൊക്കെ ഒന്ന് വെന്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് പുളിവെള്ളം ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി ഞാൻ ഊറാനിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. അപ്പോൾ അത് നല്ലപോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് 1 കപ്പ് വെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഏകദേശം 3 മിനിറ്റ് ഒന്ന് നല്ലപോലെ തിളപ്പിക്കാൻ വിടുക. അപ്പോൾ നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ വെട്ടി തിളച്ച് ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കഴുകിയ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഏകദേശം വീണ്ടും 1 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരം തിളപ്പിക്കാൻ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ മത്തിക്കറി റെഡിയായിട്ടുണ്ട്. എന്നിട്ടൊന്ന് തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ലാസ്റ്റ് കറിവേപ്പിലയും കൂടി വിതറിയിട്ട് അടച്ച് വെച്ച് മാറ്റി വെക്കാം. എന്നിട്ട് ഞാനതിലേക്ക് paalkappa ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ പൂളക്കിഴങ്ങ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ സോഫ്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഒരു പാനിലേക്ക് ഇങ്ങനെ മാറ്റുക. എന്നിട്ട് അതിലേക്ക് 2 വലിയ കപ്പ് ഇതുപോലെ രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് പാന് അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം 4 മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പാൽക്കപ്പയിലേക്ക് തേങ്ങാപ്പാൽ നല്ലപോലെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് അത് സിമ്മിലിട്ടിട്ട് 1 കപ്പ് ഒന്നാം തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടിത് താളിച്ച് കൊട്ടാനായിട്ട് ഒരു പാന് ചൂടാക്കുക. അതിലേക്ക് 2 വലിയ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് അര ടീസ്പൂണ്, പിന്നെ ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം നീളത്തിൽ അരിഞ്ഞത്, പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഒരു 4 എണ്ണം നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പച്ചമുളകും വറമുളകും കൂടി ഇതുപോലെ ചെറുതായി അരിഞ്ഞത്, പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ലപോലെ ബ്രൗണായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മുടെ പാൽക്കപ്പയിലേക്ക് ഈ താളിച്ചത് കൂട്ടി കൊടുക്കുക. എന്നിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കഴിക്കണ സമയത്ത് ഇതുപോലെ 1 ടേബിൾ സ്പൂണ് തേങ്ങാപ്പാൽ ഒന്ന് മേലെ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ മത്തിക്കറി കൂട്ടിയിട്ട് ഒരു കഷ്ണം എടുത്തിങ്ങനെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക്സ് കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.